Hello guys, welcome back to our channel. ഞാൻ Ajoshgeorge Vlogs. അപ്പോൾ നമ്മുടെ ചാനൽ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ആറ് മാസത്തോളമായി. അതായത് ഇപ്പോൾ ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഷോർട്സ് ഇപ്പോൾ ഇട്ടിട്ട് ഒരു ഒരാഴ്ചത്തോളമായി. കാരണം ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നതിൽ കുറേ ഡിലേ ഉണ്ട് ഗൈസ്. അതായത് മടിക്കുന്നതല്ല വീഡിയോ ഇടാൻ. എൻ്റെ ഇപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. അപ്പം പത്ത് എട്ട് ഒമ്പതൊന്നും ഞാൻ കണക്കാക്കത്തില്ല. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരുത്തനായിരുന്നു. പക്ഷേ ഇപ്പം ഒരു ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുകയാണ് ഗൈസ്. അതായത് ഞങ്ങളുടെ മോഡൽ ഇപ്പോൾ തുടങ്ങും. അതെനിക്കിപ്പോൾ ഒരു മൂന്ന് ദിവസം തികച്ചില്ല മോഡൽ തുടങ്ങാൻ. അതായത് പതിനേഴാം തീയതി തുടങ്ങും. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇനി ശനി ഞായർ കഴിഞ്ഞാൽ തിങ്കളാഴ്ച മോഡൽ തുടങ്ങും. അപ്പോൾ ഇതുവരെ എനിക്ക് എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അറിയത്തില്ല. അതായത് എനിക്ക് ഒരു തേങ്ങ അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭയങ്കര മാസിട്ട് പറയുന്നതല്ല, അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ പഠിക്കാത്തതിൻ്റെ എൻ്റെ കുഴപ്പം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പഠിക്കേണ്ടതായതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോസ് ഒന്ന് കുറച്ച് ബാക്കായിട്ട് നിൽക്കുകയാണ്. ഞാനിപ്പോൾ പഠിക്കുന്നതിൽ ഫോക്കസ് ചെയ്യാമെന്ന് വെച്ച്. എന്നാലും വീട്ടിൽ ഇരുന്നിട്ട് ഞാൻ ഇൻസ്റ്റാനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്ക്രോൾ ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് പഠിത്തമൊന്നും നടക്കുന്നൊന്നും ഇല്ല. എന്നാലും ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ബുക്ക് സെറ്റാക്കി ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. S S L C public examination studies എന്ന് പറഞ്ഞ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ എഴുതിയിട്ട് അതിരുന്ന് പഠിച്ച് സെറ്റാക്കുവാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാതെ പോയി ഇരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇവിടെ വീട്ടിൽ രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേരും ജയിച്ചവരാണ്. ജയിച്ച മീൻസ് എട്ട് പ്ലസ് ഫുൾ എ പ്ലസ് ആയിരുന്നു. അപ്പം ഞാൻ എന്താ ഇങ്ങനെ വാഴ എന്ന് ചോദിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ചോദിക്കാൻ ഇടവരുത്തരുത്, അതുകൊണ്ട് എന്തെങ്കിലും പഠിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ബുക്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു കെമിസ്ട്രി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഫിസിക്സിൻ്റെ എഴുതി, പിന്നെ ഹിന്ദിയുടെ എഴുതി. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കെമിസ്ട്രി അത്യാവശ്യം മനസ്സിലായി, ഇക്വേഷൻ്റെ കുറച്ച് മനസ്സിലായി, അല്ലാതെ ഭയങ്കരമായിട്ട് വന്നതൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ പഠിക്കേണ്ടതാണ്, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. പിന്നെ ഫിസിക്സ് എൻ്റെ മോനെ ഒരു തേങ്ങ മനസ്സിലായിട്ടില്ല. പിന്നെ ഹിന്ദി ഹിന്ദി അക്ഷരം ഞാനിപ്പോഴാണെന്നൊന്ന് ക്ലിയറായിട്ട് പഠിച്ചത്. ഒരു ഉളുപ്പില്ലായിരുന്നു പറയുമെന്ന് തോന്നരുത്. ഞാൻ ഇപ്പോഴാണ് ഗൈസ് അക്ഷരം നല്ലപോലെ ഇരുന്ന് പഠിച്ചത്. എനിക്ക് വായിക്കാനും എഴുതാനും ഹിന്ദി അറിയാമായിരുന്നു. അതായത് പണ്ടത്തൊരു കഥ പറയാം. പണ്ട് ഞാൻ സി ബി എസ് ഇ പഠിച്ച സമയത്ത് മൂന്ന് വരെ സി ബി എസ് ഇ ആയിരുന്നു. പിന്നെയാണ് സ്റ്റേറ്റിലോട്ട് ഇറങ്ങിയത്. മൂന്നാം ക്ലാസ് വരെ ഞാൻ ഹിന്ദിയൊക്കെ പഠിച്ച് വന്നിട്ട് പിന്നെ നാലിലോട്ട് സ്റ്റേറ്റിലോട്ട് മാറിയപ്പം സ്റ്റേറ്റിൽ ഹിന്ദി തുടങ്ങുന്നത് അഞ്ചാം ക്ലാസ് മുതലാണ്. അപ്പോൾ നാലിലില്ല. അങ്ങനെ ഒരു വർഷം ഞാൻ വെറുതെ ഹിന്ദി ഇല്ലാതെ പോയിട്ട് പിന്നെ അഞ്ചാം ക്ലാസ് തൊട്ടായപ്പോഴത്തേക്ക് പിന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായി മാറി. എന്നാലും കുഴപ്പമില്ല, പഠിക്കാനൊക്കെ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പിന്നെ ഒരു തേങ്ങയും പഠിക്കാതെ പഠിക്കാതെ ഇരുന്നിരുന്നിരുന്ന് ഇപ്പോഴാണ് പത്താം ക്ലാസ്സിലാണ് ഞാൻ അതെടുത്ത് നോക്കുന്നത്. ഇപ്പം ഞാൻ അക്ഷരം പഠിച്ചപ്പോൾ എനിക്കത് വായിക്കാനും എഴുതാനും ഒക്കെ പറ്റുന്നുണ്ട് എന്നെ കൊണ്ട്. അപ്പം ആരുടെയും കുഴപ്പമില്ല കേട്ടോ, എൻ്റെ കുഴപ്പം എൻ്റെ കുഴപ്പം എൻ്റെ മാത്രം കുഴപ്പം. ഞാനിങ്ങനെ ചുമ്മാതിരുന്ന് ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയെ ഞാൻ കുറേ ടേക്ക് എടുത്ത് കുറേ ടേക്ക് എടുത്തത് അതാ വിയർത്ത് ഫാനൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. ഫാൻ ഇടാത്തത് ഈ മൈക്കിൻ്റെ ക്വാളിറ്റി പോവും. അതുപോലെ വേറൊരു കാര്യം പറയാം, എൻ്റെ ഞാൻ ഈ ഒരു ട്രൈപ്പോഡ് വെച്ചായിരുന്നു വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ട്രൈപ്പോഡ് മറ്റേ ഇല്ല ക്രിസ്മസ് ഇന്ന് പുൽക്കൂട് കെട്ടാം സ്റ്റാർ ഇടാം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പം ഇത് തറയിൽ വീണു. അതിൻ്റെ ആ വീഡിയോയിലെ ആദ്യത്തെ ഷോട്ടൊക്കെ ഞാൻ ട്രൈപ്പോഡ് വെച്ചാണ് എടുത്തത്. പിന്നെ ഈ ട്രൈപ്പോഡ് താഴെ വീണ് ഒടിഞ്ഞു പോയി. അപ്പം ഇത് ഒടിഞ്ഞു പോയിട്ട് കുഴപ്പമൊന്നുമില്ല, ഫെവിക്യൂൾ വെച്ച് ഞാൻ ഒട്ടിച്ച് കുറേ ഷോട്ട് പിന്നെ എടുത്തിട്ടുണ്ട് നമ്മുടെ ചാനൽ. ഞാൻ കൂടുതൽ എൻ്റെ ചാനൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അത് ഈ ട്രൈപ്പോഡ് ഭയങ്കര ഉപകാരമാണ് ഗൈസ്. ഇത് എവിടെയെങ്കിലും വെച്ച് താഴെ വെച്ചിട്ടൊരു ഷോർട്ട് ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സുഖമായിട്ട്. എൻ്റെ ഫോണിനാണെങ്കിൽ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോഴും അറിയാം, അധികം ക്വാളിറ്റിയുള്ള ഫോണോ സ്റ്റെബിലൈസേഷനൊന്നും ഒട്ടുമില്ല. നിങ്ങൾ എൻ്റെ ചാനലിൽ ഇട്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ഒട്ടും സ്റ്റെബിലൈസ് അല്ല, ഭയങ്കര കുലുക്കോ ഇങ്ങനെയാണ് എൻ്റെ കൈവിരൽ വരെ അറിയാൻ പറ്റും അതിനകത്ത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ട്രൈപോഡ് ഒടിഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും എടുത്തരുമല്ല. ഞാൻ അവിടെ ഒരു ബുക്ക് വെച്ച് എന്നിട്ട് അവിടെ ബുക്കിൻ്റെ മണ്ടക്കിൽ മുകളിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വെച്ച് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെ ബാക്കിൽ ഞാൻ ഒരു സപ്പോർട്ടും ഇല്ലാതെ ആ ഫോൺ ഇങ്ങനെ ചാരി ബാലൻസ് ചെയ്ത് വെച്ചേക്കുവാണ്. എപ്പോൾ വേണമെങ്കിലും അത് ഒരു കാറ്റടിച്ചാൽ മതി തറയിൽ വീഴുന്ന രീതി വെച്ചേക്കുവാണ്. പിന്നെ ഞാനതിനകത്തൊരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ മൈക്കാണ് തന്നെ ഈ മുന്നിലിരിക്കുന്നത് ഗൈസ്. അപ്പം ഇത് ഞാൻ ഈ ട്രൈപോഡ് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ മൈക്കാണ്. പക്ഷേ ഇതെനിക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യായിരുന്നു. ഇത് പുറകെ കുത്തിയാൽ യൂസ് ആവുമെന്ന് അറിയാമായിരുന്നു. പക്ഷേ അന്ന് ഞാൻ നേരെ തല തിരിച്ചാണ് കുത്തിയത്. അപ്പം ഇപ്പം ഞാൻ ഇത് കുറച്ച് സെറ്റാക്കി ആക്കി കുത്തി നോക്കിയപ്പോൾ സാധനം നല്ല ക്ലിയർ ക്വാളിറ്റി ഓഡിയോ എനിക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഫാൻ ഓഫ് ആക്കിയിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം എത്രത്തോളം അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. ഈ സാധനം ഞാൻ ഒരു വർഷത്തോളമായിട്ട് ആ ബോക്സ് എന്താ ആ ബോക്സിനകത്തിരിക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ സ്ഥലമൊക്കെ ഞാൻ ജസ്റ്റ് ക്ലീൻ ആക്കി ബുക്കൊക്കെ എടുത്ത് എൻ്റെ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ കിടക്കുക കേട്ടോ. ഇവിടെ മൊത്തം ബുക്കും ഡ്രസ്സും ബാഗും എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്നത് എൻ്റെ ഇത്ര ഫ്രെയിം മാത്രം. അപ്പോൾ അതിൻ്റെ ബാക്കിലും കുറച്ച് അലമ്പായിട്ട് കിടക്കുവാണ്. ഇപ്പോൾ ഒരു വീഡിയോയുടെ ഫ്രെയിം എല്ലാം വൃത്തിയാക്കി ഞാൻ വെച്ചേക്കുവാണ് ഗൈസ്. അപ്പോൾ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ എൻ്റെ ക്രിസ്മസ് എക്സാമിനേഷൻ്റെ പേപ്പർ കാണിച്ചു തരാം. പേപ്പർ ഞാൻ ഓണപ്പരീക്ഷയ്ക്ക് മൂന്ന് വിഷയം പൊട്ടി, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഒരു വിഷയം പൊട്ടി. അടിപൊളി. പിന്നെ ഇതിനകത്ത് ഞാൻ ഹിന്ദിക്ക് നാൽപ്പതിൽ ഇരുപത്തെട്ടുണ്ട് ഗൈസ്, ജയിച്ച്. പിന്നെ ഫിസിക്സിന് ഇരുപത്തൊന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ട്, അതും ജയിച്ച്. ഹേ ആൻഡ് മലയാളം സെക്കൻഡ് മലയാളം സെക്കൻഡൊക്കെ നാൽപ്പത് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ജയിച്ച്. പിന്നെ ഏതാണ്, പിന്നെ മാത്സിന് മുപ്പത്തൊന്ന് മാർക്കുണ്ട് എൺപതിൽ. അത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് ഗൈസ്, വലിയ കാര്യമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു മാർക്ക് പോയി കഴിഞ്ഞാൽ കരയുന്നവരെ എനിക്കറിയാം. പിന്നെ കെമിസ്ട്രി എട്ട് മാർക്ക് ഫോർട്ടി. പിന്നെ ഏതാണ്, പിന്നെ മലയാളം ഫസ്റ്റിന് പന്ത്രണ്ടര ജയിച്ച് കേസ്, ജസ്റ്റ് മിസ്സിന് ജയിച്ച്. പിന്നെ ഇംഗ്ലീഷിന് മുപ്പത്തഞ്ച് മാർക്കുണ്ട് കേസ്. ഇത് ഇംഗ്ലീഷൊക്കെ നൈസാണ്, പക്ഷേ എനിക്ക് കിട്ടുന്ന മാർക്ക് ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ പിന്നെ എന്താ പരിപാടി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. ഇപ്പോൾ പഠിച്ച് ഇതിനിടയ്ക്ക് എൻ്റെ അടുത്ത് അച്ചു പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൂടെ ഈ പഠിക്കുന്നതിനൊരു കണ്ടന്റ് ആക്കിക്കൂടെ എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ അത് ചെയ്യാമെന്ന് കരുതിയത്. പക്ഷേ ഞാനിത് പഠിക്കുന്നതൊന്നും ഞാൻ കാണിക്കത്തില്ല. അപ്പോൾ ഒരുമാതിരി ഒരുമാതിരി എന്താ പഠിപ്പിക്കുന്ന വീഡിയോ മാതിരി ആയിപ്പോവും, ഭയങ്കര ബോറായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ തന്നെ എൻ്റെ ഒരു പ്രതീക്ഷ ഒരു നൂറ് പേര് തികച്ച് കാണുമോ എന്നെനിക്കറിയാൻ പാടില്ല. കാരണം എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയ ഒരു മുന്നൂറ് പേര് ഫുൾ ലോങ് വീഡിയോ ഞാൻ നോർമലായിട്ട് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാണും. ലക്ക് ബേസിൽ വല്ല വൺ കെ ഒക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ് പോയി. അല്ല ഷോർട്സ് പിന്നെ നല്ല വ്യൂസ് കയറി പോകുന്നുണ്ട്. അത് ഷോർട്സ് എല്ലാവരും സ്ക്രോൾ ചെയ്തിരിക്കുമല്ലേ. അപ്പോൾ ഞാനും ഒരു സ്ക്രോൾ അഡിക്റ്റാണ്. ഇൻസ്റ്റയിലൊക്കെ പഠിക്കണം പഠിക്കണമെന്ന് പറഞ്ഞാലും ഇൻസ്റ്റാഗ്രാം എടുത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കത്തേ ഉള്ളൂ. ഒരു രസം കേട്ടാ, ഒരു രസം, ആക്കൊരു വല്ലാത്തൊരു ബോറ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹിന്ദിയുടെ ഞാനിവിടെ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ ഇരുന്ന് എഴുതും. അത് ഫ്രണ്ട് പേജ് ഞാൻ യൂട്യൂബ് നോക്കി ഇങ്ങനെ എഴുതിയിടും. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഞാൻ പഠിച്ചതിൻ്റെ ഇങ്ങനെ പഠിച്ചതിൻ്റെ ഓരോ എഴുതും. അത് സംഭവം കണ്ടായിരുന്നു എന്തോ. അത് മൊത്തം ഈ അവസാന സമയത്തിരുന്ന് പഠിക്കുന്ന എന്നെ പോലത്തെ വേറൊരുത്തൻ ഈ യൂണിവേഴ്സിലുണ്ടോടെ? ഇത് മൾട്ടിപ്ലിക്കേഷൻ ആൻഡ് ഡിവിഷൻ, ഇത് ഞാൻ ഈ ഒരു മാസമാണ് ഞാൻ പഠിച്ചത്, ഫെബ്രുവരി മാസം. ഇപ്പം മോഡൽ തുടങ്ങും, അടുത്ത മാസം പബ്ലിക് എക്സാം. എടേ എന്തിടെ ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഇപ്പോഴായിരുന്നു പഠിക്കുന്നത്. ഇതൊക്കെ മുന്നേ പഠിക്കാൻ പറ്റാഞ്ഞിട്ടല്ല കേട്ടോ, പഠിക്കാൻ പറ്റും, പക്ഷെ ഭയങ്കര ഉഴപ്പ് കാണിച്ച് ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ആ സമയം കളയുന്നതല്ല. നിങ്ങളുടെ ചാനൽ കയറി കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നില്ല. എല്ലായിടത്തും മടി, ചുമ്മാ ഇങ്ങനെ ഫോൺ നോക്കി വെറുതെ ഇരിക്കത്തേ ഉള്ളൂ. ആ സമയം എനിക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കാം. ഞാൻ എന്നെ തന്നെ എന്നെ മറ്റേ മറ്റേ എന്താ പേരൻസ് മീറ്റിങ്ങിൽ ടീച്ചർമാരെന്ന് പറയുന്ന പോലെ ഞാൻ എന്നെക്കുറിച്ച് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു തരും കേട്ടോ. ഭയങ്കര മോശമാണ് ഞാൻ, ഭയങ്കര മോശം. എന്തെങ്കിലുമൊക്കെ പഠിക്കണം, അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചില്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലായി പോവും കേട്ടോ. എൻ്റെ ഭാഷ അവിടെ ഉപയോഗിക്കരുത്, ഞാൻ ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലായി പോവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ബുക്ക് തുടങ്ങി എഴുതിയൊക്കെ വെച്ചത്. അപ്പം ഈ ലാസ്റ്റ് സമയത്താണെങ്കിൽ പഠിച്ചാൽ പഠിച്ചതാ, അല്ലാതെ പത്ത് വർഷം മുന്നേ ഇരുന്ന് പഠിച്ചിട്ട് ഇപ്പോൾ ഇരുന്ന് എഴുതേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ലാസ്റ്റ് സമയത്ത് അതിനെ പഠിച്ചിരുന്ന എഴുതിയാൽ മതി. ഇപ്പം ന്യായീകരിക്കണം, ന്യായീകരിച്ചാലേ പറ്റത്തുള്ളൂ. ഇനി പരിപാടിയില്ല. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞാൽ മോഡൽ തുടങ്ങും. മോഡൽ പരീക്ഷയ്ക്ക് പോകണം, എഴുതണം, പ്രാക്ടീസ് അല്ലേ, എഴുതി പഠിക്കണം. എന്നിട്ട് പബ്ലിക് എക്സാമിന് പോയി എഴുതണം. എന്നാലും റിസൾട്ട് വരുമ്പോൾ വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ ആണെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ വല്ല നോർത്ത് ഇന്ത്യയിലും കയറ്റി വിടുമോ എന്തോ. ജയിച്ചാൽ മതി, പൊട്ടല് പൊട്ടിയാൽ പോണം. ഓ ഡാർക്കായിരിക്കും പിന്നെ. എന്ത് ജയിക്കണം, ജയിക്കണം, ജയിച്ചേ പറ്റൂ ഗൈസ്. പിന്നീട് പരിപാടിയൊന്നുമില്ല, മൊത്തം മുറി മൊത്തം അലങ്കോലമാക്കി ഇട്ടേക്കുവാ ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട്. എനിക്ക് ഈ മൈക്കേ മൊത്തം ഇതിനിപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാട്ടോ പറഞ്ഞത്. ഈ സാധനമൊക്കെ ഞാൻ ഉപയോഗിക്കാതെ മാറ്റി പെട്ടിക്കകത്ത് വെച്ചേക്കുമായിരുന്നു. എന്നെപ്പോലെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാരോ, എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും വരട്ടെ ആ കമൻറ്റ് ബോക്സിൽ. എൻ്റെ പ്രതീക്ഷ വെച്ചിട്ട് ഈ വീഡിയോ ആരെങ്കിലും കണ്ടാ കണ്ട് പിന്നെ എങ്കിലും സംസാരിച്ചിടുന്നേ ഉള്ളൂ. ഈ വീഡിയോ അഞ്ച് പേരെങ്കിൽ അഞ്ച് പേര് ഇരുന്ന് കാണുന്നുണ്ടാവുകയെ, അതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞിട്ടിരുന്ന് പഠിക്കണം, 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 യെസ് പഠിക്കണം. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്തായാലും ഞാൻ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ആ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരേക്കും bye guys, love you, take care, tata, bye guys. പിന്നെ ഈ വെക്കേഷന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിരിക്കും ഇട്ടിരിക്കണം. ഓക്കെ, ടാറ്റ.